നമ്മളൊരു ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്താൽ നമ്മുടെ ആ അതുകൊണ്ട് നമ്മുടെ മൂന്ന് സൈഡേ ക്ലീൻ ആകത്തുള്ളൂ. ബാക്കി രണ്ട് സൈഡെന്ന് പറഞ്ഞാൽ രണ്ട് പല്ലുകളുടെ ഇടയാണ്.
ഇവിടെ ഗ്യാപ്പ് ഇല്ല.
ഈ ഇട ക്ലീൻ ആകില്ല. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഈ ഇൻ്റർഡെൻ്റൽ ക്ലീനിങ് നമുക്ക് വളരെ സാധ്യമാകും.
ഓക്കെ,
ഇതായിരുന്നു നമ്മുടെ ഒരു ചലഞ്ച്. കണ്ടോ, ഇതാ വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ, വിർജിൻ കോക്കനട്ട് ഓയിലാണ്.
നമ്മൾ മിക്സ് ചെയ്ത് കാണിച്ചത്, ഇപ്പം മിക്സ് ചെയ്ത് കാണിച്ചത്
ആ അതെ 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 അതിപ്പോൾ ഇത്ര മിനിറ്റ് കൊണ്ട് തന്നെ ഇത് അതിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞു.
പുറത്ത് വന്നു, ഓയിൽ
അതേസമയം അപ്പോഴും നമ്മൾ വെച്ച പേസ്റ്റാണിത്. അതിൽ നിന്നൊരു ശകലം പോലും വന്ന് ഒന്നും തന്നെ പുറത്ത് വരും.
പോലും പുറത്ത് വന്നു.
ഈ ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്നത് എഡിബിൾ ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ ഒരു പക്ഷേ ഇതകത്ത് പോയാൽ അതിനും ബെനിഫിറ്റ് ഉണ്ട്.
ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടിരിക്കുന്ന ടൂത്ത് പേസ്റ്റുകൾ എന്തു ആയിക്കോട്ടെ, അത് ഞാൻ വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ എഡുനോറ എടുക്കുമ്പോൾ ഞാൻ എന്തിനെടുക്കണം?
അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ do not solo എന്നെഴുതിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ വായ്ക്കകത്ത് വെക്കണമോ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആദ്യം പഠിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ വായ എന്താണെന്ന് അറിയണം, അതിനകത്തുള്ള ബക്കൽ മ്യൂക്കസയുടെ പെർമിബിലിറ്റി അറിയണം. അപ്പോൾ നമ്മൾ വിഴുങ്ങുന്നില്ല, വിഴുങ്ങാതിരുന്നാൽ ഇത് ഉള്ളിൽ പോകുമോ? വിഴുങ്ങരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിഴുങ്ങാതിരുന്നാലും ഇത് ഉള്ളിൽ പോകുമോ?
ഉള്ളിൽ പോ
പിന്നെ അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യും എന്ന് നിങ്ങൾ സ്വയം പഠിക്കണം. അല്ലെങ്കിൽ ഒരു ഡോക്ടറെ അടുത്തോ മറ്റോ ചോദിച്ച് നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുമെന്നുണ്ടെങ്കിൽ അത് പഠിക്കണം. അതേസമയം നമ്മുടെ പ്രോഡക്റ്റിനെ സംബന്ധിച്ച് ഇതിനകത്തുള്ള ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ഫങ്ഷൻ വിശദമായിട്ട് ഡോക്യുമെൻ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ,
അപ്പോൾ ആ ഡോക്യുമെൻ്റ് ചെയ്ത ആ പ്രോഡക്റ്റ്, ആ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു സാധാരണ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുമ്പോഴും ഇതും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരിക്കും.
വ്യത്യാസം ഉണ്ടായിരിക്കുന്നു. ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ലിക്വിഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൊടികളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫോർമേഷൻ എങ്ങനെയാണ് വരുന്നത് ആക്ച്വലി ഇതിൻ്റെ?
യഥാർത്ഥത്തിൽ ഇത് ഇത് വിർജിൻ കോക്കനട്ട് ഓയിലാണ്, ഇത് ഹണിയാണ്.
ഓക്കെ, ഹണിയാണ്,
ഇതിപ്പോൾ അലോവേര ഇവിടെ നമ്മൾ കാണിച്ചിരിക്കുന്നെങ്കിലും ഈ അലോവേയുടെ അലോവേരയുടെ ജെല്ലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ജെല്ലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ,
ഈ നാല് ഐറ്റംസ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ബോട്ടാണിക്കൽ ഓയിൽസ് ഫോമിലാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്
അപ്പോൾ ഇതിനെ തമ്മിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ അവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബെനിഫിഷ്യൽ മൈക്രോബ്സിനെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യുക, നമ്മുടെ പല്ലിന് നല്ലവണ്ണം ക്ലീനിങ് എഫക്റ്റ് കൊടുക്കുക. ഇത്രയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. രണ്ടാമത്, കുറച്ച് റിപ്പയറുകളെല്ലാം ചെയ്യാൻ കഴിയും. ഇപ്പം നമുക്ക് മുഴുവനായിട്ട് നമുക്ക് റിപ്പയർ ചെയ്ത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിലും ആ ചില റിപ്പയർ കാര്യങ്ങൾക്ക് നമ്മളെ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഹെൽപ്പ് ചെയ്യുമെന്ന് ആൾറെഡി ഡോക്യുമെന്റഡ് ആണ് ഡോക്യുമെന്റഡ് ആ ആ ഹെൽപ്പ് നമുക്ക് കിട്ടും.
നമുക്ക്
ദന്ത സംരക്ഷണമാണ് നമ്മുടെ ശരീരത്തിന്റെ പ്രധാനമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണം എന്ന് പറഞ്ഞാൽ mouth is the gateway of the body. എന്തും നമ്മുടെ ശരീരത്തിന് ഉള്ളിലേക്ക് പോകുന്നത് വായ വഴിയാണ്. അപ്പോൾ വായ വൃത്തിയല്ല എങ്കിൽ, ഇപ്പം നിങ്ങളൊരു നല്ല മനോഹരമായ ഒരു സൗധം പണിതു, പക്ഷെ അവിടെ പോകാനുള്ള വഴി വൃത്തികേടാണെങ്കിൽ നിങ്ങളും വൃത്തികേടായിട്ട് ആ വീട്ടിനകത്ത് എത്തുള്ളൂ.
വഴി മോശമാണ്, അകത്തേക്ക് കയറാൻ പറ്റും.
മനസ്സിലായോ?
Okay, right.
അപ്പോൾ അതേപോലെ നമ്മുടെ വായുടെ സംരക്ഷണമാണ് ഏറ്റവും പ്രധാനം. ആ വായുടെ സംരക്ഷണം പൂർണ്ണമായിട്ടും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് എഡിനോറ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ എഡിനോറ ഫോക്കസ് ചെയ്യുന്നത് ഈ പറയുന്ന ഈ തൊണ്ണൂറ് ശതമാനം രോഗമെന്ന് പറയുന്നതിൽ നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ, ആ കോൺട്രിബ്യൂഷൻ കൊണ്ട് നമുക്ക് എത്രത്തോളം അത് കുറച്ചു കൊണ്ടുവരാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും.
അത് കുറച്ചു കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ നമ്മുടെ ജനങ്ങൾ അതിലൊരുപാട് കാര്യങ്ങളിൽ ബോധവാന്മാരാകണം. എന്താണ് ഒരു ഒരു ഹോളിസ്റ്റിക് ഡെന്റൽ കെയർ, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർ ആദ്യമായിട്ട് അത് അത് മനസ്സിലാക്കണം.
മനസ്സിലാക്കിയിരിക്കണം.
അപ്പോൾ നമ്മുടെ ഒരു പല്ലിന് മൊത്തം ആറ് സൈഡുണ്ട്. അതിൽ ഒരു സൈഡാണ് ഗമ്മിൽ ഉറപ്പിച്ചിരിക്കുന്നത്, ബാക്കി അഞ്ച് സൈഡുണ്ട്. നമ്മളൊരു ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്താൽ നമ്മുടെ ആ അതുകൊണ്ട് നമ്മുടെ മൂന്ന് സൈഡേ ക്ലീൻ ആകത്തുള്ളൂ. ബാക്കി രണ്ട് സൈഡെന്ന് പറഞ്ഞാൽ രണ്ട് പല്ലുകളുടെ ഇടയാണ്.
ഇവിടെ ഗ്യാപ്പ് ഇല്ല.
ഈ ഇട ക്ലീൻ ആകില്ല. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഞങ്ങൾ ഈ ഡെന്റൽ ഫ്ലോസ്, ഇത് ഫ്ലോസാണ്, ഇതതിൻ്റെ ഒരു ഹോൾഡറാണ്.
ഓക്കെ. ഓ
അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഈ ഇൻ്റർഡെൻ്റൽ ക്ലീനിങ് നമുക്ക് വളരെ സാധ്യമാകും.
സ ഓക്കെ.
അപ്പോൾ അതിനോടൊപ്പം നമ്മൾ ബ്രഷും ടൂത്ത് പേസ്റ്റും കൂടി ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു നൂറ് ശതമാനവും നമുക്ക് ക്ലീനിങ് കിട്ടും.
ക്ലീനിങ് നടക്കും.
നമ്മുടെ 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 വായ്ക്കകത്ത് വരുന്ന ഈ പ്രശ്നങ്ങൾ നമ്മുടെ ബ്ലഡ് വെസലിലേക്കൊക്കെ പോകാനായിട്ടുള്ള എല്ലാ സാധ്യതകളും അവിടെയുണ്ട്. എസ്പെഷ്യലി ഒരു പല്ലിന് കേട് വന്നാൽ. പിന്നെ പല്ലെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പാർട്ടും ഏറ്റവും കട്ടി കൂടിയ പാർട്ടുമാണ്.
പോണം.
അപ്പോൾ അതിനെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അറിവില്ലായ്മ കൊണ്ടും പിന്നെ എന്താ ഇഗ്നോറൻസ് കൊണ്ടുമാണ്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ നെല്ലിക്ക, കടുക്ക, താന്നിക്ക. ഓക്കെ, ആ കടുക്ക, താന്നി താന്നിക്ക, അതാണ് ഇത് നാലെണ്ണം.
ഓ, ഇത് കടുക്കയാണല്ലേ? കടുക്ക, താന്നിക്ക, ആ
ഇതെന്ന് പറയുന്നത് ജിഞ്ചർ, ആ എന്ന് പറഞ്ഞാൽ ഡ്രൈ ജിഞ്ചറാണ്.
ജിഞ്ചറാണ്. ഓക്കെ, അത് നമ്മൾ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അത് പൗഡറാക്കി യൂസ് ചെയ്യുന്നത്.
അത് പൗഡറാണ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഇത് മിസ്വാക്കാണ്. ഇതാണ് നമ്മുടെ മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്ത ഒരു സാധനമാണ് ഇത് മിസ്വാക്ക്.
മിസ്വാക്ക്, മിസ്വാക്ക്.
മിസ്വാക്ക് ആ മിസ്വാക്ക് എന്താണെന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആന്റി ബാക്ടീരിയ ആണ്. ഹെൽപ്സ് ടു പ്ലാക്ക് റിമൂവൽ, നമ്മുടെ പാലിൽ വരുന്ന പ്ലാക്ക് റിമൂവ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. അതുപോലെ തന്നെ ഗം ഹെൽത്തിനെ അത് സഹായിക്കും.
ഓക്കെ.
അല്ലാതെ ഈ ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്നത് എഡിബിൾ ടൂത്ത് പേസ്റ്റ് ആണ്. അപ്പോൾ ഒരു പക്ഷേ ഇതകത്ത് പോയാൽ അതിനും ബെനിഫിറ്റ് ഉണ്ട്. അതായത് ആ നല്ലതാണ്.
ഓ, ഇതകത്ത് പോയാൽ നല്ലതാണ്, മറ്റത് അകത്ത് പോകരുതെന്ന് പറയും, നിങ്ങൾ തുപ്പിക്കളയണമെന്ന് പറയും. പിള്ളേരെ നമ്മൾ പഠിപ്പിക്കുന്നത് അങ്ങനെയാ, നിങ്ങൾ പൈസ തുപ്പിക്കളയാൻ പറയും. ഇത് ഇച്ചിരി അകത്ത് പോയാലും അത് ശരീരത്തിൽ ഗുണം ചെയ്യും.
അതിൽ do not solo എന്ന് എഴുതിയിട്ടുണ്ട്.
ആ, മറ്റത് ഇതിലതങ്ങനെയല്ല.
ആ ആ ഇതിലങ്ങനെയല്ല. അതുപോലെ അപ്പോൾ ഇതകത്ത് പോയി കഴിഞ്ഞാൽ ഇമ്പ്രൂവ് ഡൈജഷന്, നമ്മുടെ ദഹന വ്യവസ്ഥയെ അത് ചെയ്യും.
ഓ, ഓക്കെ, ദഹന പ്രക്രിയ നടക്കും.
അതുപോലെ തന്നെ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് നമുക്ക് ഏതെങ്കിലും പാത്തജനോ മറ്റോ പോയാൽ അത് അതിന് ആ ഉള്ളിൽ പോയാൽ ആ ആ അതിനെ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു ശേഷിയും ഇതിനുണ്ട്.
ആ, ഉള്ളി പോയാൽ, സപ്പോസ് പോയാൽ, ആ
സാധാരണ ടൂത്ത് പേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് നിങ്ങൾ പരസ്യത്തിൽ കണ്ടു കാണും, Kills ninety nine point nine percent germs എന്നാണ് പറഞ്ഞിരുന്നത്.
അതെ,
അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്നത്തെ മോഡേൺ സയൻസിന്, അതായത് നമ്മുടെ ഓറൽ ഹെൽത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്ക് അതൊരു അതൊരു ശരിയായിട്ടുള്ള, അതായത് പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള ഒരു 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 സ്ലോഗൻ അല്ല അത്.
ഒരു കാര്യമല്ല.
അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ വായ്ക്കകത്ത് ബെനിഫിഷ്യൽ മൈക്രോബ്സും കൂടെയുണ്ട്. അപ്പം നമ്മളിത് ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ ബെനിഫിഷ്യൽ മൈക്രോബ്സിനെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പല്ലിന് ക്ലീൻ ചെയ്യുക. യഥാർത്ഥത്തിൽ ഇതൊക്കെ പ്രൊക്യൂർ ചെയ്യുന്നതിന് വളരെയേറെ എഫോർട്ടുണ്ട്. ഇതാ ഈ പൗഡർ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അൻപത് മെഷാണ്,
മുന്നൂറ്റമ്പത് മെഷ് ഭയങ്കര സ്മൂത്തായിരുന്നു.
മുന്നൂറ്റി അൻപത് മെഷാണ്.
നോക്കുന്നുണ്ടോ
ഇത് സാമ്പിൾ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫാക്ടറിയിൽ, അതായത് ഇതുണ്ടാക്കുന്ന സ്ഥലത്ത് അവർ ഇത് വെച്ച് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഈ പ്രോഡക്റ്റ് തരാനായിട്ട്.
തരാൻ വേണ്ടിയിട്ട്?
അവർ മുന്നൂറ്റമ്പത് മെഷാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ,
അതിൽ തന്നെ ഒരു പാർട്ടിക്കിളും വലുതായിട്ട് വരാനായിട്ട് ഞങ്ങൾ അനുവദിക്കത്തില്ല.
ഓ ഓക്കെ
അതുപോലെ തന്നെ നമ്മുടെ എസെൻഷ്യൽ ഓയിൽസ്, എസെൻഷ്യൽ ഓയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊരു ഒരു ലിറ്ററിൻ്റെതാണ്. അപ്പോൾ ഇതൊരു ബ്ലെൻഡായിട്ട് ഞങ്ങൾ അവരെ കൊണ്ട് ആ പ്രൊപ്പോർഷൻ കൊടുത്തിട്ട് എക്സ്ക്ലൂസീവ് എഗ്രിമെൻ്റ് വെച്ച് അത് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ
നമുക്ക് മാത്രമേ അത് നിർമ്മിക്കാൻ അവർക്ക് അവകാശമുള്ളൂ, മറ്റൊരാളിന് അവർക്ക് അത് നിർമ്മിച്ചു കൊടുക്കാനായിട്ട് അവകാശമില്ല.
ഉള്ളൂ.
അതിൻ്റെ ആദ്യം അവർ നിർമ്മിക്കുമ്പോൾ ഞങ്ങൾ അവിടെ പോയി സാമ്പിൾ എടുത്ത് ആ ഡ്രം സീൽ ചെയ്യും.
ഓ
എന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ ഇത് ബ്ലെൻഡ് ചെയ്ത് നമുക്ക് വരും നമുക്ക് വരുന്നത്.
നമ്മൾ നമ്മളെടുക്കണം. ഇവിടെ കുറേ പച്ച ടിക്ക് കിടപ്പുണ്ട്, അതായത് സയന്റിഫിക് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ഇത് കുറേ എണ്ണം ഉണ്ടല്ലേ സംഭവം? എന്താ ഇത്?
ഇത്രയും ടെസ്റ്റുകൾ നമ്മൾ ചെയ്തതാണ്.
ഓക്കെ
ഇൻവിട്രോ സൈറ്റോടോക്സിറ്റി, അതായത് നമ്മളിപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസുകൾ തമ്മിൽ നമ്മൾ മിക്സ് ചെയ്തു, നമ്മളിതിൻ്റെ സിനർജി സ്റ്റഡിയൊക്കെ നടത്തി, എല്ലാമൊക്കെ ഓക്കെ ആണെങ്കിലും നമ്മൾ വീണ്ടും വീണ്ടും അത് ഓക്കെ ഉറപ്പ് ആക്കണം നമ്മൾ.
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു നിർബന്ധം നമുക്കുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ആ നിർബന്ധത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൻ്റെ മുടവൻ മുകളിലെ സയൻറ്റിസ്റ്റ് ഡോക്ടർ അനിൽകുമാറിനെ കാണുകയും ഞാനിങ്ങനെ നമുക്കിതിൻ്റെ ഇൻവിട്രോ സൈറ്റോടോക്സിറ്റി വൂണ്ട് ഹീലിംഗും ടെസ്റ്റും അവിടെ ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. ഞങ്ങൾ സാമ്പിൾ കൊടുത്തു, അത് ചെയ്തു.
ചെയ്തു.
ഏകദേശം എട്ട് മാസം നീണ്ടു നിന്നൊരു സ്റ്റഡി ആയിരുന്നു. അപ്പോൾ ഇൻവിട്രോ സൈറ്റോടോക്സിയിൽ ഇത് ആ അത് ഇത് മാത്രമല്ല ചെയ്തത്, ഇതും മറ്റൊരു കൺട്രോൾ സാമ്പിളുമായിട്ടാണ് ചെയ്തത്, മനസ്സിലായില്ലേ?
ഫസ്റ്റ് ഫസ്റ്റ് ടിക്ക് വീണു. ആ
അപ്പോൾ അതിനേക്കാൾ എത്രയെങ്കിലും ഇരട്ടി ഇത് സേഫാണ്. അത് കഴിഞ്ഞിട്ട് വൂണ്ട് ഹീലിംഗ് എന്ന് പറഞ്ഞാൽ മുറിവ് മുറിവ് ഉണക്കാനായിട്ടുള്ള ശേഷിയുണ്ട്.
വൂണ്ട് ഹീലിംഗ് സെക്കൻഡ്സ് ഉണ ഉണ്ടോ?
പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് ഇതിൽ പലതിലും അർജിനിൻ, അതായത് നാച്ചുറൽ എലമെന്റുകൾ ഇതിനകത്തുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അക്യൂട്ട് ഓറൽ ടോക്സിറ്റി സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അനിമലിൽ നടത്തുന്ന സ്റ്റഡിയാണ്. അതിൻ്റെ അതിന് കൊടുത്തിട്ട് അതിൻ്റെ ശരീരത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ള സ്റ്റഡിയാണ്. ആ സ്റ്റഡി നടത്തിയാൽ മാത്രമേ sub acute oral toxicity study ചെയ്യാൻ പറ്റുള്ളൂ.
സ്റ്റഡി
എന്നാലേ എത്തിക്സ് കമ്മിറ്റി അതിന് അപ്രൂവൽ തരുള്ളൂ.
തരുള്ളൂ.
അപ്പോൾ ഈ സബ് അക്യൂട്ട് ഓറൽ ടോക്സിറ്റി ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാ ഇൻറ്റേർണൽ ഓർഗാനും പത്തോളജി ചെയ്യും.
ഓക്കെ,
അത് ചെയ്യുമ്പോൾ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഒരു കിലോ ബോഡി വെയ്റ്റിന് ഒരു ഗ്രാം അകത്ത് പോയെന്നും പറഞ്ഞ് ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ അറുപത് കിലോ ബോഡി വെയിറ്റുള്ള ഒരാളിന് അറുപത് ഗ്രാം പോയാലും പ്രശ്നമില്ല എന്നാണ് ഈ സ്റ്റഡി
ഗ്രാമ ഇല്ല. ഈ ടെസ്റ്റ് ഈ ടെസ്റ്റ് പറയുന്നത്.
പിന്നെ നോക്കുമ്പോൾ ഇതെല്ലാം പല കളറൊക്കെ ഉള്ളതാണ്.
അതെ.
അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് ക്ലീൻ ആവുമോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ക്ലെൻസിങ് എബിലിറ്റി ടെസ്റ്റ് ചെയ്ത് നോക്കി.
ഓക്കെ ഓക്കെ
അപ്പോൾ ക്ലീൻ ആവുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. മുപ്പത്താറ് മണിക്കൂർ പല്ല് ഫുഡ് ജ്യൂസിനകത്ത് കുതിർത്ത് വെച്ചിട്ട് എടുത്ത് ക്ലീൻ ചെയ്യണം ഇത്.
ഇട്ട് വെച്ചിട്ട് അതിൻ്റെ റിസൾട്ട് പെർഫെക്റ്റ് ആണ്.
ഓക്കെ, റിസൾട്ട് പെർഫെക്റ്റാണ്. അത് കഴിഞ്ഞിട്ട് പ്ലാക്ക് കൺട്രോൾ ടെസ്റ്റും ജിഞ്ചൈവ പ്രൊട്ടക്ഷനും, അത് ഒറ്റ ഒരൊറ്റ സ്റ്റഡി ആയിട്ടാണ് ചെയ്തത്. പക്ഷേ രണ്ട് സ്റ്റഡിയാണ്, പ്ലാക്ക് കൺട്രോളും ജിഞ്ചൈവ. അത് നമ്മളെ കൂർഗ് ഡെന്റൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതും ഓക്കെയാണ്. അതൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഇതിൽ നമ്മൾ ഈ പറയുന്ന എഡിനോറയുടെ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ അകത്ത് എത്ര ഇൻഗ്രീഡിയൻസ് അടങ്ങിയിരിക്കുന്നത്?
അത് മൂന്ന് വേരിയൻ്റ് ആണുള്ളത്. അപ്പോൾ അതിൽ ഓരോന്നിലും ഇൻഗ്രീ ഇൻഗ്രീഡിയൻസിൻ്റെ ടോട്ടൽ നമ്പറിൽ വ്യത്യാസമുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ പ്രൈം എന്ന് പറയുന്നതിൽ ഏകദേശം ഇരുപതെണ്ണമേ ഉള്ളൂ.
ഓക്കെ,
അതേസമയം സെൻസിപ്രോ എന്ന് പറയുന്നതിൽ ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്. കിഡ്സിൻ്റെ ഇരുപത്തിനാലെണ്ണം ഉണ്ട്.
ഇരുപത്തിനാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ ഈ താഴത്ത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ അല്ല, ഓൾ വേൾഡ് എവിടെ അയച്ചു കൊടുക്കും അല്ലേ? എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു തരും. പിന്നെ പല ചില സ്ഥലങ്ങളിലൊക്കെ ഇത് അവൈലബിൾ ആണല്ലേ?
അതെ,
ഈ ആമസോണിൽ അങ്ങനെയുണ്ടോ?
ആമസോണിലുണ്ട്, ഫ്ലിപ്കാർട്ടിലുണ്ട്, മീഷോയിലുണ്ട്, ജിയോ മാർട്ടിലുണ്ട്.
ആമസോണിൽ യെസ്. ഇതുവഴി നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ വിളിക്കുക, ഓർഡർ ചെയ്യുക, ഉപയോഗിക്കുക. എന്നിട്ട് ഇത് ഉപയോഗിച്ചവരുണ്ട് എങ്കിൽ, ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ അകത്ത് കമൻറ്റ് ഇടണം. കാരണം നിങ്ങളുടെ കമൻറ്റ് ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുണ്ട്, നിങ്ങൾ ഉപയോഗിച്ച് ഗുണം കിട്ടിയവർ നിങ്ങൾ കമൻറ്റ് ഇടാതെ പോകരുത്. തീർച്ചയായിട്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.